നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം എട്ടാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മഴ മുന്നറിയിപ്പിൽ സംസ്ഥാനത്ത് ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായിട്ടുള്ള മഴയ്ക്കൊപ്പം തന്നെ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തിരുവോണം ബമ്പറിലൂടെ ആരാകും കോടീശ്വരനാവുക എന്നറിയാനായിട്ട് ഇനി വെറും രണ്ട് ദിവസങ്ങൾ കൂടി മാത്രം ബാക്കി. ഒൻപതിനാണ് നറുക്കെടുപ്പ് നടക്കുക. വിൽപ്പന എഴുപത് ലക്ഷത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. എൺപത് ലക്ഷം ടിക്കറ്റുകളാണ് ഭാഗ്യക്കുറി വകുപ്പ് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയാണ് വിൽപ്പനയിൽ മുന്നിൽ നിൽക്കുന്നത്. പന്ത്രണ്ട് ലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് പാലക്കാട് ജില്ലയിൽ മാത്രം വിറ്റത്. തമിഴ്നാട്ടിൽ നിന്നടക്കം ആളുകൾ പാലക്കാടെത്തി ടിക്കറ്റുകൾ വാങ്ങുന്നതാണ് ഇതിന് പ്രധാന കാരണം. തിരുവനന്തപുരം ജില്ലയിൽ ഒൻപത് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റു. തൃശൂർ ജില്ലയിൽ വിൽപ്പന ഒൻപത് ലക്ഷത്തോടെ അടുത്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനവും ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് നൽകുന്ന രണ്ടാം സമ്മാനവും അൻപത് ലക്ഷം രൂപ മൂന്നാം സമ്മാനവും യഥാക്രമം അഞ്ച് ലക്ഷവും രണ്ട് ലക്ഷവും നാലും അഞ്ചും സമ്മാനങ്ങളും അഞ്ഞൂറ് രൂപ അവസാന സമ്മാനവുമായിട്ടാണ് തിരുവോണം ബമ്പർ ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് V K Prashanth M L എയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരം ഗോർഖി ഭവനിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പൂജാ ബമ്പറിന്റെ പ്രകാശനവും തിരുവോണം ബമ്പർ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനവും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താനായി സർക്കാർ നിശ്ചയിച്ച സമയപരിധി നാളെ ഒക്ടോബർ എട്ടാം തീയതി അവസാനിക്കും. ഇനിയും നാൽപ്പത്തിയെട്ട് ലക്ഷത്തിലധികം ആളുകൾ മസ്റ്ററിംഗ് നടത്താനുണ്ടെന്നാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുന്നത്. ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായിട്ട് മുഴുവൻ മുൻഗണനാ കാർഡ് അംഗങ്ങളും റേഷൻ കടകളിലെത്തി ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിപ്പിച്ചുകൊണ്ട് ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ്. എന്നാൽ ആധാറും റേഷൻ കാർഡിലും പേരുകൾ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ കാരണം ഇലക്ട്രോണിക് കെ വൈ സി, അതായത് ഉപഭോക്താവിനെ തിരിച്ചറിയുക എന്ന പ്രക്രിയയിൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് റേഷൻ കാർഡുകൾ ഇപ്പോൾ അസാധുവായിരിക്കുകയാണ്. റേഷൻ കടകളിലെ electronic point of sale E P O S മെഷീനുകളിൽ വിരലടയാളം നൽകിയവർ ഇ കെ വൈ സി പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതായാണ് കരുതിയത്. എന്നാൽ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ അവലോകനം ചെയ്തതിനെ തുടർന്നാണ് അസാധുവാക്കൽ ആരംഭിച്ചിരിക്കുന്നത്. ഇ കെ വൈ സി പ്രക്രിയ പൂർത്തിയാക്കിയവരിൽ റേഷൻ കാർഡുകളിലും ആധാറിലും പേരുകൾ തമ്മിൽ താലൂക്ക് സപ്ലൈ ഓഫീസിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തുകയായിരുന്നു. പൊരുത്തക്കേട് മുപ്പത് ശതമാനത്തിൽ കൂടുതലാണെങ്കിൽ ഇ കെ വൈ സി എന്ന പ്രക്രിയ അസാധുവായി കണക്കാക്കുന്നതാണ്. ഇതുമൂലം റേഷൻ സാധനങ്ങൾ തടഞ്ഞു വയ്ക്കുവാനും സാധ്യതയുണ്ട്. അതേസമയം ഇലക്ട്രോണിക് കെ വൈ സി അസാധുവാക്കിയവരുടെ തുടർ നടപടികൾ എന്തായിരിക്കണം എന്നത് സംബന്ധിച്ച് ഇതുവരെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ഒരു പ്രാദേശിക വാർത്തയാണ്. കണ്ണൂർ ജില്ലക്കാർ ശ്രദ്ധിക്കുക. കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള ബസ്സുകൾ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുവാൻ ഇപ്പോൾ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. കണ്ണൂർ ബൈപ്പാസിന്റെ പണി പൂർത്തിയാകുമ്പോൾ കണ്ണൂരിൽ നിന്ന് തോട്ടടനാൽ വഴി ഓടുന്ന ബസ്സുകൾക്ക് നേരിട്ട് സർവീസ് റോഡിൽ പ്രവേശിക്കാൻ കഴിയാതെ ചാല അമ്പലം വരെ ഓടി തിരിച്ചു വരുമ്പോൾ ഏഴ് കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടതായിട്ട് വരും. ഇരുപത് മിനിറ്റോളം കൂടുതൽ സമയവും ഇതിനായിട്ടെടുക്കും. ഇത് കാരണം ബസ് ഉടമകൾക്കും അതുപോലെ തന്നെ തൊഴിലാളികൾക്കും യാത്രക്കാർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതെ തുടർന്ന സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. തിങ്കളാഴ്ച ഒക്ടോബർ ഏഴാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയിലും പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.